ലോ ബഡ്ജറ്റിൽ വാറണ്ടിയും അതേപോലെ തന്നെ മാക്സിമം ലോണും കിട്ടുന്ന 10-40ഓളം അൾട്ടോകൾ മാത്രം തന്നെ ഉണ്ടല്ലേ?
ലോണൊക്കെ വേണമെങ്കിൽ നമുക്ക് മാക്സിമം ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
വാറണ്ടി കിട്ടുന്നുണ്ടോ, ഫുൾ ലോണും കിട്ടുന്നുണ്ടാവും. അധികം കിലോമീറ്റർ ഓടാത്ത അത്യാവശ്യം മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള ക്വാളിറ്റി ഉള്ള സ്വിഫ്റ്റ് അല്ലേ?
അതെ അതെ, റേറ്റ് മാക്സിമം കുറച്ചും കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ കസ്റ്റമർക്ക് വേണമെങ്കിൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
നമസ്കാരം, ഞാൻ Abhi. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് രാമനാട്ടുകര ജംഗ്ഷനിലാണ്. ഇവിടെ എ മോട്ടോഴ്സിന്റെ ഒരു അടിപൊളി മേള നടക്കുന്നുണ്ട്. ഫെബ്രുവരി 21, 22, 23 തീയതികളിലായിട്ടാണ്. മാക്സിമം ഓഫേഴ്സും അതേപോലെ തന്നെ ഏകദേശം 150ഓളം വണ്ടികളുള്ളൊരു മേളയാണിത്. അപ്പോൾ അവിടെയുള്ള ഓരോ വണ്ടികൾ പരിചയപ്പെട്ടു കൊടുക്കാം. വീഡിയോ തരുന്ന ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പം കാര്യം വീട്ടിൽ പോസു മൂവിങ് ടു വീഡിയോ. ഫസ്റ്റ് വണ്ടി
2009 മോഡൽ സെൻ എസ്റ്റിലാണ് വരുന്നത്. ലോ ബഡ്ജറ്റിലൊക്കെ എടുക്കാൻ പറ്റിയ കസ്റ്റമർക്ക് പറ്റിയൊരു വണ്ടിയാണ്. നിലവിൽ 2029 വരെ പേപ്പർ ഫിറ്റുള്ള വണ്ടിയാണ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ഒരു വണ്ടി പഠിക്കേണ്ട ആൾക്ക് എടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
റേറ്റ് എങ്ങനെ വരുന്നത്?
ഇതാണെങ്കിൽ നമുക്ക് ചെറിയ ബഡ്ജറ്റേ വരുന്നുള്ളൂ. ഒരു 1.10 റേഞ്ചിൽ വരുന്ന വണ്ടിയാണ്.
റേറ്റിന് കുറയില്ലേ?
നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇതിനൊക്കെ വേറെ കാര്യമായിട്ട് വർക്കൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ചെറിയ ചെറിയ ഒന്ന് മോഡൽ ഓർമ്മ വണ്ടി ആയതുകൊണ്ട് ചെറിയൊരു സർവീസ് ചെയ്താൽ തന്നെ ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. അൾട്ടോ വരുന്നത് 2013 മോഡലാണ്. LXi ആണ് ഓപ്ഷൻ വരുന്നത്. കിലോമീറ്റർ സൈഡ് നോക്കുകയാണെങ്കിലും 80 സംതിങ് കിലോമീറ്റർ ഓടിച്ചുള്ളൂ. വേറെ മേജറായിട്ട് ആക്സിഡൻറ്റ് പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു വെറൈറ്റി കളറാണ്. ഇവരെ അങ്ങനെ മാർക്കറ്റിൽ അങ്ങനെ ഇല്ലാത്തൊരു കളറാണ്. വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാൻ പറ്റിയ മോഡലാണ്.
ഫോറസ്റ്റ് ഗ്രീനോ ഫോറസ്റ്റ് ബ്ലൂവിന്റെ പേരെന്താ?
ഫോറസ്റ്റ് ബ്ലൂ ആണ് വരുന്നത്.
Forest blue. Rate എങ്ങനെ വരുന്നത്?
റേറ്റ് വരുന്നത് 1.60 ആണ്. നമുക്ക് ഫുൾ ഓണൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ മോഡലാണ്.
പണി അറിയുന്ന ആൾക്കാരെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ വണ്ടി മാറും.
തീർച്ചയായിട്ടും.
നാല് നല്ല കറുപ്പ എല്ലോയ്സ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ വണ്ടി മാറും.
നല്ല ലുക്ക് തന്നെ ഉണ്ടാവും. അടുത്ത നല്ല വിലപ്പാകത്തുള്ളൊരു വണ്ടിയാണ്. 2017 മോഡൽ ഇയോൺ ആണ്. റേറ്റ് ആകെ വരുന്നത് 2.25 ലക്ഷം റുപ്യ വരുന്നുള്ളൂ. മാക്സിമം ഫുൾ ഓണൊക്കെ ചെയ്യാൻ പറ്റിയ മോഡലാണ്. കിലോമീറ്റർ ആണെങ്കിൽ വലിയ കിലോമീറ്റർ ഒന്നും ഓടിച്ചില്ല, 55,000 കിലോമീറ്റർ ഓടിച്ചുള്ളൂ. എറ പ്ലസാണ് വരുന്നത്.
വാറണ്ടി കിട്ടുമോ?
ആ, നമുക്ക് ഓട്ടോ കൊണ്ട് വാറണ്ടി കൊടുക്കാൻ പറ്റും.
1 ഇയർ ആണോ 6 മന്ത് ആണോ?
1 ഇയർ വാറണ്ടി ഉണ്ടാവും.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ 55,000 ഓടിച്ചോളൂ.
5 5.
5 5.
ലോണൊക്കെ ഫുൾ ലോൺ തന്നെ കിട്ടില്ലേ?
ലോണൊക്കെ നമുക്ക് ഫുൾ ലോൺ നോക്കി ചെയ്ത് കൊടുക്കാം. നല്ലൊരു കസ്റ്റമറൊക്കെ ആണെങ്കിൽ.
18-20 റേഞ്ചിൽ മൈലേജ് കിട്ടും. 1000 CC അല്ലല്ലോ, 800 CC അല്ലേ?
മൈലേജ് ഉണ്ടാവും. അല്ല, 800 CC വരുന്നത്.
റേറ്റിന് കുറയില്ലേ?
റേറ്റ് ആകുമ്പോൾ നമുക്ക് കുറച്ചും കൊടുക്കാം. അടുത്തായി നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന മോഡൽ തന്നെയാണ് അടുത്ത കാണിക്കാൻ പോകുന്നത്. 2020 മോഡൽ സാൻഡ്രോ ആണ് വരുന്നത്. സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്. കിലോമീറ്റർ ആണെങ്കിൽ 80,000 കിലോമീറ്റർ അടുത്തായിട്ട് ഓടിയിട്ടുണ്ട്. പ്രൈസ് ആണെങ്കിലും വലിയ റേറ്റ് ഒന്നും വരുന്നില്ല. ആകെ 3.30 മാത്രമേ നമ്മൾ ചോദിക്കുന്നുള്ളൂ.
ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർഷിപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. സിംഗിളോ സെക്കൻഡോ ഒന്നോ ആണ്. ഒരുപാട് വണ്ടി ഉള്ളതുകൊണ്ട്.
റേറ്റ് എങ്ങനെ വരുന്നത്?
റേറ്റ് ആണെങ്കിലും 3.30 ചോദിക്കുന്നുള്ളൂ. നമുക്ക് നോക്കിയിട്ട് കുറച്ചും കൊടുക്കാൻ പറ്റും.
ലോണൊക്കെ എത്ര കിട്ടും?
ലോൺ മാക്സിമം ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം. നല്ല കസ്റ്റമർ.
1.2 കാപ്പ എഞ്ചിനാണ്. ഏകദേശം ഒരു 15 റേഞ്ചിൽ മൈലേജും കിട്ടും.
15 മൈലേജ് ഉണ്ടാവും. പിന്നെ വലിയ മെയിൻ്റനൻസും വരാത്ത മോഡലാണ്. പിന്നെ വാറണ്ടി വേണമെങ്കിൽ കസ്റ്റമർ പ്രിഫറൻസിൽ വാറണ്ടി വേണമെങ്കിൽ വാറണ്ടി ചെയ്ത് കൊടുക്കാം. അടുത്ത 2019 മോഡൽ സ്വിഫ്റ്റ് VXi ആണ് വരുന്നത്. കിലോമീറ്ററാണ് 55,000 കിലോമീറ്റർ ഓടിച്ചുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന മോഡലാണ്. അതായത് നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റിയ മോഡലാണ്. ഓട്ടോക്കൊണ്ട് വാറണ്ടി കൊടുക്കാൻ പറ്റും. ടയേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ നാലും പുതിയ ടയറാണ്. അപ്പോളോൻ്റെ നല്ല ബോഡി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇതൊക്കെ നമുക്ക് ലോൺ ആണെങ്കിൽ ലോൺ ഒരു 90% വരെ ലോൺ ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് ക്ലെയിം കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു ആൻഡ്രോയിഡ് സ്ക്രീൻ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
അഡീഷൻ ചെയ്ത്
ബാക്കിൽ ചെറുതായിട്ട് മഫ്ലർ ടിപ്സ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
വേറെ മേജറായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല വാറണ്ടി നമുക്ക് ഓട്ടോക്കോൺ വാറണ്ടി എടുത്ത് കൊടുക്കാം.
വാറണ്ടി കൊടുക്കുന്ന വണ്ടിയാണോ? റേറ്റ് തന്നെ വരുന്നത്?
റേറ്റ് ആണെങ്കിൽ 5.60 പ്രൈസ് വരുന്നുള്ളൂ. നമുക്ക് നോക്കിയിട്ട് കുറച്ചും കൊടുക്കാം. ലോണൊക്കെ വേണമെങ്കിൽ നമുക്ക് മാക്സിമം ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
വാറണ്ടി കിട്ടുന്നുണ്ടോ, ഫുൾ ലോണും കിട്ടുന്നുണ്ടാവും. അധികം കിലോമീറ്റർ ഓടാത്ത അത്യാവശ്യം മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള ക്വാളിറ്റി ഉള്ള സ്വിഫ്റ്റ് അല്ലേ?
അതെ അതെ. അടുത്ത 2015 മോഡൽ ബ്രിയോ ആണ് വരുന്നത്. ഹോണ്ട ബ്രിയോ മിഡിൽ ഓപ്ഷൻ വരുന്ന വേരിയൻ്റ് ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. നല്ല ഇൻറ്റീരിയറിൽ സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കളറാണെങ്കിൽ നല്ല റെഡ് കളറാണ് വരുന്നത്. പ്രൈസ് ആണെങ്കിൽ 3.5 പ്രൈസ് ആസ്കിങ് വരുന്നത്. 74,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയത്.
പെട്രോൾ 1.2 അല്ലേ?
അത് പെട്രോൾ 1.2 ആണ് വരുന്നത്, എഞ്ചിൻ വരുന്നത്. 4 സിലിണ്ടറാണ്.
ലോണൊക്കെ എത്ര കിട്ടും?
ലോണൊക്കെ നമുക്ക് ഒരു 75% വരെയൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
എടുക്കുന്നൊക്കെ എന്തെങ്കിലും വർക്കുണ്ടോ നിലവിൽ?
ഇല്ല, മേജറായിട്ട് വേറെ വർക്കൊന്നുമില്ല. ചെറിയ ജനറൽ സർവീസ് ചെയ്താൽ ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ്.
ഏകദേശം ഒരു 15 റേഞ്ചിൽ മൈലേജും കിട്ടും അല്ലേ?
ഒരു 12 മുതൽ ഒരു 15 കിലോമീറ്റർ വരെ ആവറേജ് മൈലേജ് ഉണ്ട്. അടുത്ത ഡീസൽ എഞ്ചിൻ തന്നെ വരുന്ന സ്വിഫ്റ്റാണ് വരുന്നത്. 2015 മോഡലാണ് വരുന്നത്. കിലോമീറ്റർ ആണെങ്കിൽ 1 ലാഖിൻ്റെ എബോ ഓടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, ബോഡി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. നല്ല കളറുമാണ് വരുന്നത് റെഡിൽ. മാക്സിമം ഫുൾ ഓണൊക്കെ ചെയ്യാൻ പറ്റിയ മോഡലാണ്. മാക്സിമം ഫുൾ ഓണൊക്കെ നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. വേറെ മേജർ ആക്സിഡൻറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. റേറ്റ് ആണെങ്കിൽ 3.80 വരുന്നുള്ളൂ. മാക്സിമം നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം കസ്റ്റമർക്ക്. ഫുൾ കമ്പനി ഹിസ്റ്ററിയുള്ള മോഡലാണ്.
1.31 കറക്റ്റ് കമ്പനി സർവീസാ. 3.80 ഇനിയും കുറയും.
3.80 നമുക്ക് കുറച്ചും കൊടുക്കാം. അടുത്തത് 2015 മോഡൽ ഒരു ഡീസൽ സ്വിഫ്റ്റാണ്. കിലോമീറ്റർ ആണെങ്കിൽ 1 ലാഖിൻ്റെ റേഞ്ചിൽ ഓടിയിട്ടുണ്ട്. വേറെ മേജർ ആക്സിഡൻറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ് ഇതും. പ്രൈസ് ആണെങ്കിൽ 4.25 പ്രൈസ് വരുന്നത്. ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ മാക്സിമം കുറച്ചും കൊടുക്കാം. നമുക്ക് ലോണൊക്കെ ആണെങ്കിൽ മാക്സിമം ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ആക്സിഡൻറ്റ്
1,08,000 എന്നുള്ളത് ജെന്യൂൻ കിലോമീറ്റർ അല്ലേ?
നമുക്ക് കമ്പനി ഹിസ്റ്ററിയുള്ള മോഡലാണ്. നമുക്ക് കസ്റ്റമർക്ക് ഹിസ്റ്ററി കാണിച്ചു കൊടുക്കാൻ പറ്റും മാരുതി വണ്ടി ആയതുകൊണ്ട്.
റേറ്റ് തന്നെ വരുന്നത്?
റേറ്റ് 4.25 വരുന്നത്.
ഓക്കെ. അതേസമയത്ത് വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
മേജറായിട്ട് ആക്സിഡൻ്റ് ആയിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്. അത് എന്താ വീണതോ അങ്ങനെ എന്തെങ്കിലും മാറിയതായിരിക്കും, തട്ടിയിട്ട് മാറിയൊന്നുമല്ല. ബോണ്ട് ടയറിലൊന്നും റീപ്ലേസ് ഒന്നുമില്ല.
ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടോ?
നമുക്ക് അപ് ടു 90% വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
അതായത് ഏകദേശം ഒരു 4 ലക്ഷം രൂപയ്ക്ക് താഴെയായിട്ട് ലോൺ കിട്ടുന്നുണ്ടോ?
ലോൺ കിട്ടും. ഒരു 10 രൂപ റുപ്യക്കണ്ട വണ്ടി ഇറക്കാൻ പറ്റും.
ഫിയാറ്റിന്റെ എഞ്ചിൻ ആയിരിക്കും ജനറലി വരുന്നുണ്ടാവും. ഏകദേശം ഒരു 20, 22, 24 റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും.
ഡീസൽ ആയതുകൊണ്ട് നല്ല മൈലേജ് ഉണ്ടാവും. 20 എബോ മൈലേജ് എങ്ങനെയാലും ഉണ്ടാവും. അടുത്തത് മാരുതി തന്നെ ഏറ്റവും ഡീസൽ എഞ്ചിൽ ഏറ്റവും ഡിമാൻഡുള്ള മോഡലാണ്. 2017 മോഡൽ സ്വിഫ്റ്റ് ഡീസലാണ്. സ്വിഫ്റ്റ് തന്നെ ഏറ്റവും മാർക്കറ്റുള്ള ഷേപ്പാണ് ഈ ഒരു മോഡൽ തന്നെ സെക്കൻഡ് ജനറേഷനിൽ വരുന്നത്. കിലോമീറ്റർ സൈഡ് ആണെങ്കിലും 1 ലാക്ക് ഓടിയിട്ടുണ്ട്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
കളറാണെങ്കിൽ നല്ലൊരു കളറാണ്, ഗ്രേ കളറാണ് വണ്ടി വരുന്നത്. ഇതിൽ വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. സിംഗിൾ ഓണർഷിപ്പ് തന്നെ വരുന്ന വണ്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. മാക്സിമം പ്രൈസ് ആണെങ്കിൽ 5 റുപ്യാണ് പ്രൈസ് വരുന്നത്.
റേറ്റ് എങ്ങനെയാ?
നമുക്ക് നോക്കിയിട്ട് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോണൊക്കെ ചെയ്യാൻ പറ്റിയ മോഡലാണ്. നല്ല ബോഡി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
കമ്പനി ഫുൾ പക്ക.
ആ, പക്കാ ഇഷ്ടമുള്ള വണ്ടി. ഇത് റിറ്റ്സ് ആണ് വരുന്നത്. ഇത് വെറും റിറ്റ്സ് അല്ല, അത് ഓട്ടോമാറ്റിക് ആണ്. അങ്ങനെ കാണാത്തൊരു മോഡലാണ്. റിറ്റ്സ് തന്നെ അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. 2015 മോഡൽ. കിലോമീറ്റർ ആണെങ്കിലും 75,000 കിലോമീറ്റർ ഓടിച്ചുള്ളൂ.
AT gear box.
AT ആണ് ഗിയർ ബോക്സ് വരുന്നത്. മൈലേജിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ കുറച്ച് കുറവായിരിക്കും. പക്ഷേ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നല്ല പെർഫോമൻസ് ഉണ്ടാവും. വലിയ ലാഗ് കാര്യങ്ങളൊന്നും വരില്ല.
സോണീൻ്റെ ഒരു ടച്ച് സ്ക്രീനും കൊടുത്തിട്ടുണ്ട്.
ആ, അത്യാവശ്യം.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജറായിട്ട് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നല്ല ഷേപ്പുള്ള മോഡലാണ്. ടയേഴ്സ് നോക്കുകയാണെങ്കിലും ഓൾമോസ്റ്റ് നാല് ടയറും പുതിയ ഒരു 90%-ഓളം ടയർ വരുന്നുണ്ട്.
മൈലേജ് ഒരു 12-ഒക്കെ എന്തായാലും കിട്ടുമല്ലേ?
മൈലേജ് കുറച്ച് കുറവായിരിക്കും കമ്പാരിറ്റീവ്ലി ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്. പക്ഷേ പെർഫോമൻസ് വലിയ ഉള്ളതുകൊണ്ട് മൈലേജിൻ്റെ കാര്യം വലിയ പ്രശ്നം ഉണ്ടാവും.
12. ലേഡീസിന് യൂസ് ചെയ്യാൻ പറ്റും. ഹിൽ ഹോൾ ക്ലൈംബ് വരുന്നതിനെ കൊണ്ട് 2 സെക്കൻഡിൽ.
ആ, ഒരു 4 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
റേറ്റ് തന്നെ വരുന്നത്?
റേറ്റ് ആണെങ്കിൽ 4.5 റുപ്യാണ് നമ്മൾ റേറ്റ് വരുന്നത്. ഒരു കസ്റ്റമർ വേണം, മാക്സിമം നമുക്ക് കുറച്ചും കൊടുക്കാം.
നല്ല
അടുത്ത 2019 മോഡൽ സെലേറിയോ ആണ്. സെലേറിയോ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ ഇത് വരുന്നത്.
AMT അല്ലേ?
MT ആണ് ഗിയർ ബോക്സ് വരുന്നത്. ആവറേജ് ഒരു 16-17 കിലോമീറ്റർ മൈലേജും കിട്ടുന്ന മോഡലാണ്. മിഡിൽ ഓപ്ഷനിൽ വരുന്നതാണ് വണ്ടി. VXi ആണ് ഓപ്ഷൻ വരുന്നത്. കിലോമീറ്റർ സൈഡ് ആണെങ്കിൽ 50,000 കിലോമീറ്റർ ഓടിച്ചുള്ളൂ. നിലവിൽ warranty ഉള്ള മോഡലാണ്. 6 മാസം, 6 മാസം വരെ warranty ഉണ്ടാവും. മൂന്ന് സർവീസ് ഉണ്ടാവും. പ്രൈസ് ആണെങ്കിലും 4.80 ആണ് വരുന്നത്. നമുക്ക് നോക്കിയിട്ട് റേറ്റും ചെയ്ത് കൊടുക്കാം.
മീറ്റർ സെലേറിയോ ആണ്, ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ആ.
അടുത്തത്?
അടുത്ത 2018 മോഡൽ സെലറിയോ ആണ് വരുന്നത്. ഇത് എക്സ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. ഇതും ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. സെലറിയോ എക്സ് തന്നെ സ്പെഷ്യൽ എഡിഷൻ പോലെ ഇറങ്ങിയ മോഡലാണ് എക്സ് എന്ന് പറയുന്നത്. അഡീഷണൽ ആയിട്ട് സ്കേറ്റിംഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡിസൈനിൽ ചെറിയ മാറ്റങ്ങൾ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ. അല്ലെങ്കിൽ warranty കാരണം ഇല്ല, മേജർ ആക്സിഡൻറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
റീപ്ലേസ്?
നമ്മൾ warranty കൊടുക്കുന്ന വണ്ടിയാണ്. ട്രൂ warranty ഉള്ള വണ്ടിയാണ്. മാരുതി സർട്ടിഫൈ ചെയ്ത വണ്ടിയാണ്.
റേറ്റ് തന്നെ വരുന്നത്?
പ്രൈസ് ആണെങ്കിൽ നാലേകാലാണ് പ്രൈസ് വരുന്നത്. അടുത്തത് 2019 മോഡൽ വാഗ്നർ ഓട്ടോമാറ്റിക് ആണ്. ന്യൂ മോഡലാണ് വരുന്നത്. ഇത് കിലോമീറ്റർ ആണെങ്കിൽ ലോ കിലോമീറ്റർ വണ്ടി. ആകെ 25,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. നിലവിൽ അണ്ടർ warranty ഉള്ള വണ്ടിയാണ്. നിലവിൽ മാരുതിൻ്റെ 6 മന്ത് warranty വരും. മൂന്ന് സർവീസ് വരും.
AGS ആ?
AGS ആണ് വരുന്നത്.
ഇത് 1.2-ലാണോ 1 ലിറ്ററിലാണോ?
1.2 ആണ് വരുന്നത്.
1.2 ആണ്.
1.2. നല്ല പുതിയ വണ്ടിക്ക് എങ്ങനെ ആയാലും 8 റുപ്യേൻ്റെ മുകളിൽ റേറ്റ് വരും.
പുതിയ വണ്ടിക്ക് 8-ൻ്റെ അടുത്തൊക്കെ റേറ്റ് ഇല്ലേ?
ഇതാകെ നമ്മളിവിടെ പ്രൈസ് ചോദിക്കുന്നത് 5.25 റുപ്യ ചോദിക്കുന്നുള്ളൂ. നമുക്കൊരു കസ്റ്റമർ വരികയാണെങ്കിൽ മാക്സിമം കുറച്ചും കൊടുക്കാം. ലോണൊക്കെ ആണെങ്കിൽ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
പെട്രോളിന് അത്യാവശ്യം നല്ല മൈലേജ് വരും.
അത്യാവശ്യം മൈലേജ് കിട്ടുന്നുണ്ട്.
1.2 സ്വിഫ്റ്റിലൊക്കെ വന്നിരുന്ന ബലേനോ സ്വിഫ്റ്റ് ഇഗ്നീസിലൊക്കെ വരുന്ന
ആ, 1.2 K series 4 cylinder എഞ്ചിനാണ് വരുന്നത്. നല്ല മൈലേജും അത്യാവശ്യം മൈലേജും പെർഫോമൻസുള്ള മോഡൽ. അടുത്തൊരു ഡീസൽ ബ്രസ്സയാണ്. നല്ല മൈലേജ് കിട്ടുന്ന വാഹനമാണ്. 2017 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. പിന്നെ VD ആണ് ഓപ്ഷൻ വരുന്നത്. പക്ഷേ അഡീഷണൽ ആയിട്ട് കസ്റ്റമർ അലോയ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സെഡിൻ്റെ അലോയ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കിലോമീറ്റർ സൈഡ് നോക്കുകയാണെങ്കിൽ 1 ലാക്കിൻ്റെ റേഞ്ചിൽ ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി ഹിസ്റ്ററി ഉള്ള മോഡലാണ്. ഇല്ല, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കൊടുക്കാം കസ്റ്റമർക്ക്.
ഒരു ആൻഡ്രോയിഡ് സ്ക്രീനും അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ,
റീപ്ലേസ് ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. റേറ്റ് തന്നെ വരുന്നത്?
റേറ്റ് ആണെങ്കിൽ 6.5 രൂപ മാത്രമേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. നമുക്ക് 6.5 നമുക്ക് നോക്കിയിട്ട് നെഗോഷിയേഷൻ ചെയ്ത് കൊടുക്കാം.
6.5. മാക്സിമം കുറച്ച് ലോണൊക്കെ?
മാക്സിമം കുറച്ച് കൊടുക്കാം. ലോണൊക്കെ മാക്സിമം ഒരു 6 രൂപ വരെയൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
18-20 റേഞ്ചിൽ മൈലേജ് കിട്ടും. അതിനടുത്ത്?
അടുത്തത് 2017 മോഡൽ ക്രെറ്റാണ് വരുന്നത്. ക്രെറ്റ ഓട്ടോമാറ്റിക് ആണ്. കിലോമീറ്റർ ആണെങ്കിൽ വലിയ കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല. ലോ കിലോമീറ്റർ വണ്ടിയാണ്. ആകെ 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് കയറാൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു ലോണൊക്കെ ആണെങ്കിൽ നമുക്കൊരു മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. നല്ല പ്രൊഫൈൽ.
റേറ്റ് എങ്ങനെ വരുന്നത്?
പ്രൈസ് ആണെങ്കിൽ 8.5 റുപ്യാണ് പ്രൈസ് വരുന്നത്. നമുക്ക് നോക്കിയിട്ട് റേറ്റും ചെയ്ത് കൊടുക്കാം.
AT അല്ലേ ഗിയർ ബോക്സ് വരാ?
ആ, ഗിയർ ബോക്സ് 80 ആണ് വരിക. 80 ഗിയർ ബോക്സ് ആണ് വരിക. കിലോമീറ്റർ ആണെങ്കിൽ 35,000 ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് ആൻഡ് ക്ലീനുള്ള വണ്ടിയാണ്.
വിശ്വസിച്ചെടുക്കാം അല്ലേ?
ധൈര്യത്തിലെടുക്കാം. അടുത്ത 2021 മോഡൽ ബ്രെസ്സ ഓട്ടോമാറ്റിക് ആണ്. 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. നിലവിൽ warranty സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. പ്രൈസ് ആണെങ്കിൽ 9.15 ആണ് വരുന്നത്. നമുക്ക് നോക്കിയിട്ട് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. നിലവിൽ 6 month 1 year warranty ഉണ്ടാവും, 3 സർവീസ് ഉണ്ടാവും. ട്രൂ വാല്യൂ സർട്ടിഫൈ ചെയ്ത വണ്ടിയാണ്. ഹൈബ്രിഡാണ്.
അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കിൽ അത്യാവശ്യം മൈലേജും കിട്ടുന്നുണ്ടാവും അല്ലേ?
അത്യാവശ്യം മൈലേജ് കിട്ടുന്ന മോഡലാണ്.
ഡീസൽ പോലെ മെയിൻ്റനൻസും ഉണ്ടാവില്ല.
ഇല്ല, വലിയ മെയിൻ്റനൻസ് ഒന്നും വരില്ല. മാക്സിമം 90% വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
നിങ്ങൾക്ക് എങ്ങനെ റേറ്റ് എങ്ങനെ വരുന്നത് പുതിയ വണ്ടിക്ക് അപ്പോൾ?
ബ്രെസ്സ പുതിയ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കിന് ഇപ്പോൾ ഇറങ്ങുന്ന ഏകദേശം ഒരു 15 റുപ്യേൻ്റെ ഒക്കെ അടുത്തായിട്ട് വില വരുന്നുണ്ട്.
അപ്പോൾ ഇത് വീഡിയോ നമ്മൾ റാപ്പ് ചെയ്യാണ്. വീഡിയോ കാണിച്ച വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ അവർ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടോ. മറ്റൊരു വീഡിയോ കാണുമ്പോൾ അഭിസരിങ്ങോ. അഡിയോസ്.